നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലണ്ടർ വർഷം മികച്ച നേട്ടം നൽകിയിരിക്കാൻ സാധ്യതയുണ്ട്. വലിയ ബുൾ റണ്ണിനാണ് പോയ വർഷം ഇന്ത്യൻ ഓഹരി വിപണി സാക്ഷ്യം വഹിച്ചത്. ബി എസ് ഇ സെൻസെക്സ് സൂചിക പതിനെട്ട് ശതമാനത്തിലധികവും നിഫ്റ്റി അൻപത് സൂചിക ഇരുപത് ശതമാനത്തിലധികവും ഉയർച്ചയാണ് നേടിയത്. പോയ വർഷം മികച്ച പ്രകടനം നടത്തിയ പത്ത് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളുടെ വിവരങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്ന് ജെവി വാല്യൂ ഫണ്ട്, രണ്ട് നിപ്പോൺ ഇന്ത്യ വാല്യൂ ഫണ്ട്, മൂന്ന് Aditya Birla Sun Life Pure Value Fund, നാല് ആക്സിസ് വാല്യൂ ഫണ്ട്, അഞ്ച് S B I Long Term Equity Fund, ആറ് H D F C Multi Cap Fund, ഏഴ് കൊടക് മൾട്ടി ക്യാപ് ഫണ്ട്, എട്ട് Motilal Oswal Large and Mid Cap Fund, ഒൻപത് I T I Multi Cap Fund, പത്ത് Nippon India Multi Cap Fund. അതേസമയം ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളും ഇതോടനുബന്ധിച്ച് മികച്ച പ്രകടനം നടത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇക്വിറ്റി ഫണ്ടുകളിലേക്കുള്ള പണപ്രവാഹം ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് കോടി രൂപയാണ്. ഇത് ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകളിലുണ്ടായ നിക്ഷേപത്തിന്റെ നാല് മടങ്ങ് അധികമാണ്. കഴിഞ്ഞ വർഷം ഡെറ്റ് ഫണ്ടുകളിൽ ഇരുപത്തിയൊൻപതിനായിരത്തി നാനൂറ്റി എഴുപത് കോടി രൂപയുടെ നിക്ഷേപമാണ് ഉണ്ടായത്. ഒപ്പം തന്നെ ചില തീമാറ്റിക് ഫണ്ടുകൾ അൻപത് ശതമാനം വരെ ഉയർന്ന നേട്ടമാണ് നൽകിയിരിക്കുന്നത്. Infrastructure, realty, P S U സെക്ടറുകളിൽ പ്രത്യേകിച്ച് മികച്ച റിട്ടേൺ ലഭിച്ചു. മറ്റ് കാറ്റഗറികളായ multi cap, flexi cap, value, E L S S ഫണ്ടുകളും വാർഷികാടിസ്ഥാനത്തിൽ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ ലാഭം നൽകിയിട്ടുണ്ട്. Aditya Birla Sun Life P S U Equity Fund, I C I C I Prudential P S U Equity Fund, Nippon India Power and Infra Fund എന്നീ ഫണ്ടുകൾ ഈ വിഭാഗത്തിൽ മികച്ച നേട്ടം നൽകിയവയാണ്. ഇനി നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ ഓഹരി വിപണിയിൽ നടന്നതിന് സമാനമായ കുതിപ്പ് പുതുവർഷത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. മോഡറേറ്റ് റിട്ടേൺ പ്രതീക്ഷിക്കാമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് വർഷത്തിന്റെ പകുതിയോടെ വിപണിയിൽ ചാഞ്ചാട്ടങ്ങൾ പ്രകടമായേക്കാം. മ്യൂച്വൽ ഫണ്ട് ഹൗസിന്റെ പാരമ്പര്യം, വിശ്വാസ്യത തുടങ്ങിയവയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി റിസ്ക് കൃത്യമായി മനസ്സിലാക്കി വേണം ഈ വർഷം നിക്ഷേപം നടത്തേണ്ടതെന്നും വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. അതേസമയം മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം വിപണിയിലെ റിസ്ക് വിധേയമാണ് എന്ന് നിക്ഷേപകർ ഓർത്തിരിക്കേണ്ടതുമാണ്.